കളിയുടെ മുഴുവൻ സമയത്ത് ഗോൾ രഹിതമായിരുന്നൊരു മത്സരം. ഇഞ്ചുറി ടൈമിൽ പെട്ടെന്നൊരാൾ ടീമിന്റെ രക്ഷകവേഷത്തിൽ മൈതാനത്ത് അവതരിക്കുന്നു. എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടുപോകുമായിരുന്ന കളിയുടെ വിധി അയാൾ 3-4 മിനിറ്റിന്റെ ദൂരത്തിനിടയിൽ നിർണ്ണയിക്കുന്നു. എതിരാളികൾ വിജയമുറപ്പിക്കുകയോ സമനിലയിലാകുമെന്ന് കരുതുകയോ ചെയ്ത മത്സരം ഒറ്റയടിക്ക് അയാൾ തട്ടിപ്പറിച്ചെടുക്കുന്നു. football മൈതാനത്ത് ലാസ്റ്റ് മിനിറ്റ് ഡ്രാമകൾ സൃഷ്ടിക്കുന്ന ആവേശം ചെറുതല്ല. സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി മൈതാനങ്ങളിൽ തുടരുന്ന അത്ഭുതങ്ങളിൽ ഒന്ന് അവസാന മിനിറ്റുകളിലെ അവിശ്വസനീയ തിരിച്ചുവരവുകളാണ്. 2014 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലെ റാമോസ് മാജിക് മുതൽ കഴിഞ്ഞ സീസണിൽ ബയേണിനെതിരെ 3 മിനിറ്റിന്റെ ഇടവേളയിൽ കളി തിരികെ പിടിച്ച ഹൊസേലു വിസ്മയം വരെ അത് നീണ്ടുകിടക്കുന്നു. മൈതാനങ്ങളിൽ ആരും നനച്ചിരിക്കാത്ത നേരത്ത് ഗോളുകളുമായി അവതരിക്കുന്ന ഹീറോകൾ മാത്രമാണോ ഒരു ടീമിന് കിരീടങ്ങൾ സമ്മാനിക്കാറുള്ളത്? അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ചിലപ്പോഴൊക്കെ എതിരാളികൾക്ക് മുന്നിൽ വില്ലൻ വേഷത്തിൽ അവതരിച്ചും ചിലർ ടീമിന്റെ രക്ഷകരാകാറുണ്ട്. football ചരിത്രത്തിലെ ചില നിർണായക റെഡ് കാർഡുകൾ പല ടീമുകളെയും കിരീടമണിയിച്ചിട്ടുണ്ട്. ഗോൾ മുഖത്ത് വെച്ച് ഒരു foul വഴങ്ങുകയല്ലാതെ രക്ഷയ്ക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് കണ്ട് സ്വയം ബലി കൊടുത്ത് ടീമിനെ രക്ഷിക്കുന്നവർ. റയൽ മാഡ്രിഡിനും ഇങ്ങനെ ഒരു കഥ പറയാനുണ്ട്. നിർണായക നിമിഷങ്ങളിലെ അപ്രതീക്ഷിത വീഴ്ചകളിൽ റയലിന് മുന്നിൽ പലവരു കിരീടം വെച്ച് കീഴടങ്ങേണ്ടി വന്നവരാണ് അവരുടെ നഗരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡ്. ലിസ്ബണിലും സാൻസീറോയിലും ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളിൽ റയലിന് മുന്നിൽ ഡിയേഗോ സിമിയോണിയുടെ കളിക്കൂട്ടം വീണത് അവസാന മിനിറ്റുകളിലാണ്. എന്നാൽ 2020 സ്പാനിഷ് സൂപ്പർ കപ്പിൽ അത്ലറ്റിക്കോയെ ലോസ് ബ്ലാങ്കോസ് വീഴ്ത്തിയത് ഒരു ചുവപ്പ് കാർഡ് കൊണ്ടാണ്. 2020 ജനുവരി 12 സൗദിയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സ്റ്റേഡിയത്തിൽ സ്പാനിഷ് സൂപ്പർ കപ്പിനായുള്ള ആവേശപ്പോര് അരങ്ങേറുകയാണ്. ഇക്കുറി റയലിന് മുന്നിൽ കിരീടം അടിയറവ് വെക്കില്ലെന്ന വാശിയിലായിരുന്നു ഡിയേഗോ സിമിയോണി. കൊണ്ടും കൊടുത്തും മുന്നേറിയൊരു പോരാട്ടം മുഴുവൻ സമയത്ത് ഗോൾ രഹിതമായി അവസാനിച്ചു. എക്സ്ട്രാ ടൈമിന്റെ അവസാന മിനിറ്റുകൾ ഇരു ടീമുകളും പ്രതിരോധത്തെ പഴുതുകളില്ലാതെ കാത്തു. കളി അവസാനിക്കാൻ 5 മിനിറ്റിന്റെ ദൂരമാണ് ഇനിയുള്ളത്. 115-ാം മിനിറ്റിൽ റയൽ പ്രതിരോധത്തിന് പിഴച്ചു. അത്ലറ്റിക്കോ ഗോൾ മുഖത്ത് നിന്ന് ഞൊടിയിടയിൽ ഒരു കൗണ്ടർ അറ്റാക്ക്. റയൽ താരങ്ങൾ നനച്ചിരിക്കാത്ത നേരത്താണ് അത് സംഭവിച്ചത്. alvaro morata മധ്യവരയിൽ നിന്ന് പന്തുമായി ഗോൾ മുഖത്തേക്ക് ശരവേഗത്തിൽ പാഞ്ഞു. ഫെർലാൻ മെൻഡിക്കും കാർവഹാലിനും വാൽവർഡേക്കും എത്തിപ്പിടിക്കാനാകുന്നതിലും വേഗത്തിലായിരുന്നു അയാളുടെ പാച്ചിൽ. ഗോൾ വലയ്ക്ക് മുന്നിൽ തിബോ കോർട്ടുവ ഒരുങ്ങി നിന്നു. എന്നാൽ മൊറാട്ടയുടെ സഞ്ചാരം പെനാൽറ്റി ബോക്സിന് മുന്നിൽ പൊടുന്നനെ നിലച്ചു. ഏറെ അപകടകരമായൊരു ടാക്ലിങ്ങിൽ valverde അയാളെ വീഴ്ത്തി. അത്ലറ്റിക്കോ താരങ്ങൾ വാൽവർഡേക്ക് നേരെ മുരണ്ടെടുത്തു. റഫറിക്ക് റെഡ് കാർഡ് ഉയർത്താൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. മൈതാനം സംഘർഷഭരിതമായി. കാർവഹാലും സാവിച്ചും മഞ്ഞക്കാർഡ് വാങ്ങി. മൈതാനത്ത് ഒരു ടീം 10 പേരായി ചുരുങ്ങിയാൽ എതിരാളികൾക്ക് ഗ്രൗണ്ടിൽ ലഭിക്കുന്ന മേധാവിത്വം എത്രയാണെന്ന് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഗ്രൗണ്ടിന് തീപിടിപ്പിച്ചുകൊണ്ടിരുന്ന പോരാട്ടങ്ങളെ ഏകപക്ഷീയമാക്കി മാറ്റാൻ പോലും റെഡ് കാർഡുകൾക്ക് കഴിയും. എന്നാൽ ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകളിൽ റെഡ് കാർഡുകൾ ചിലപ്പോഴൊക്കെ അനുഗ്രഹമാകാറുണ്ട്.
ടീമിനെ കിരീടനേട്ടത്തിൽ വരെ എത്തിക്കാൻ അതിന് കഴിയും. കിങ് അബ്ദുള്ള സ്പോർട്സ് സ്റ്റേഡിയത്തിലും അന്ന് അതാണ് സംഭവിച്ചത്. എക്സ്ട്രാ ടൈമിലും ഗോൾ രഹിതമായി അവസാനിച്ച മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീണ്ടു. ഷൂട്ടൌട്ടിൽ ഡിയേഗോ സിമിയോണിയുടെ സംഘത്തിന് തൊട്ടതെല്ലാം പിഴച്ചു. 4-1 കളി പിടിച്ച റയൽ സൂപ്പർ കപ്പിൽ മുത്തമിട്ടു. കൗതുകം എന്തെന്നാൽ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം വാൽവർഡെയെ തേടിയാണ് എത്തിയത്. പലരുടെയും നെറ്റിചൊളിപ്പിച്ച ഈ തീരുമാനത്തിൽ ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞ് പിന്നീട് രംഗത്തെത്തിയത് അത്ലറ്റിക്കോ പരിശീലകൻ ഡിയേഗോ സിമിയോണിയാണ്. കളിയിലെ ഏറ്റവും നിർണായകമായ നിമിഷമായിരുന്നു അത്. വാൽവർഡെയുടെ സ്ഥാനത്ത് ആരായിരുന്നെങ്കിലും അയാൾ ചെയ്തതേ ചെയ്യൂ. അതുകൊണ്ട് മാൻ ഓഫ് the match പുരസ്കാരം അയാൾക്ക് തന്നെയാണ് ലഭിക്കേണ്ടത്. കാരണം അയാളാണ് റയലിന് ഈ കിരീടം നേടിക്കൊടുത്തത്, സിമിയോണി പറഞ്ഞു വെച്ചു. റെഡ് കാർഡ് വാങ്ങി പുറത്തു പോകുമ്പോൾ വാൽവർഡെയുടെ തലയിൽ തലോടി പറഞ്ഞയക്കുന്ന സിമിയോണിയുടെ ദൃശ്യങ്ങൾ ആ കളിയിലെ ഏറ്റവും മനോഹര കാഴ്ചയായിരുന്നു. മത്സരശേഷം മൊറാട്ടയോട് valverde ക്ഷമാപണം നടത്തി. അൽവാരയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഞാൻ ചെയ്തത് ശരിയല്ല എന്ന് നന്നായി അറിയാം. എന്നാൽ എനിക്ക് മുന്നിൽ അപ്പോൾ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല, ലോസ് ബ്ലാങ്കോസിന്റെ വീരനായകൻ പറഞ്ഞവസാനിപ്പിച്ചു. റയലിന്റെ കിരീട നേട്ടത്തെക്കാൾ ആ മത്സരം ഇപ്പോഴും ആരാധകർ ഓർത്തെടുക്കുന്നത് വാൽവർഡെയുടെ ഫൗളിന്റെ പേരിലാണ്.